ആനകളുടെ ദുരിതം സംബന്ധിച്ച ഹർജിയിൽ വനം വകുപ്പിനെ പരിഹസിച്ച് ഹൈക്കോടതി. ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകൾ ഉണ്ടോ എന്ന് വനം വകുപ്പിനോട് കോടതി. ഇല്ലെന്ന വനം വകുപ്പിന്റെ മറുപടിയിൽ അഭിനന്ദനങ്ങൾ എന്ന് കോടതിയുടെ പരിഹാസം. എസ് ശ്രീകാന്ത് നൽകും അതിന്റെ കൂടുതൽ വിവരങ്ങൾ കൊച്ചിയിൽ നിന്നും. ശ്രീകാന്ത്, ഈ രീതിയിൽ ആനകളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച ഹർജി പരിഗണിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിന് വനം വകുപ്പിന്റെ മറുപടി അത് കോടതിക്ക് അത് സ്വീകാര്യമാകുന്നില്ല. അതേ രീതിയിൽ ഉള്ള പരിഹാസം കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നുമുണ്ട്. എന്താണ് സംഭവിച്ചത് കോടതിയിൽ? എസ് ശ്രീകാന്തിലേക്ക് അല്പസമയത്തിന് എത്താം. ആന ആനകളുടെ ദുരിതം സംബന്ധിച്ച ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചത്. അതിൽ വനം വകുപ്പിനെതിരെയാണ് കോടതിയിൽ നിന്നും പരിഹാസമുണ്ടായത്. ശ്രീകാന്ത് തുടരുന്നുണ്ട്. ശ്രീകാന്ത്, ഈ ആനകളുടെ ഉടമസ്ഥാവകാശം അതിൽ എന്തൊക്കെ വിവരങ്ങൾ അറിയാം എന്ന് വനം വകുപ്പിനോട് കോടതി ചോദ്യം. അത് കൃത്യമായി അറിയില്ല എന്ന, അല്ലെങ്കിൽ ആ മറുപടിയിൽ സ്വീക സ്വീകരിക്കാതെ കോടതി പരിഹസിക്കുന്നുമുണ്ട് അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് കോടതി മുറിയിൽ?
ഈ ആനകളുടെ ദുരിതവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണനയ്ക്കെടുത്തിരുന്നു. ആ സമയത്താണ് നാട്ടാനകളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകൾ കൈവശമുണ്ടോ എന്ന് വനംവകുപ്പിനോട് കോടതി ചോദിച്ചത്. ഇല്ലെന്നായിരുന്നു വനംവകുപ്പ് മറുപടി നൽകിയത്. തുടർന്ന് അഭിനന്ദനങ്ങൾ എന്ന് കോടതി പരിഹാസം ഉന്നയിക്കുകയും ചെയ്തു. എത്ര നാട്ടാനകൾക്ക് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് കോടതി ആവർത്തിച്ച് ചോദിച്ചപ്പോൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന് ഏകദേശ കണക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ പല ആനകൾക്കും ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നതായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകളുണ്ടോ എന്നും കോടതി ആവർത്തിച്ച് ചോദിച്ചു. ഇല്ല എന്നുള്ളതായിരുന്നു കൊടുത്ത മറുപടി, ആവർത്തിച്ച് കൊടുത്ത മറുപടി. നാട്ടാനകളുടെ വിവരശേഖരണത്തിനായി ജില്ലാതലത്തിൽ സർവേ നടത്തണമെന്ന് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
ശ്രീകാന്ത്, ഇതിപ്പോൾ ഈ ഹർജി അതിൽ പറയുന്നത് ഈ ആനകളുടെ ദുരിതം സംബന്ധിച്ചാണ്. ഇത് ആര് നൽകിയ ഹർജിയാണ്? അതിൽ എന്തൊക്കെ നിരീക്ഷണങ്ങൾ, മറ്റു നിരീക്ഷണങ്ങൾ കോടതി നടത്തിയിട്ടുണ്ട് ഇതിനോടകം?
ഈ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഉണ്ടായ കേസും അതിൽ സ്റ്റേ കിട്ടിയതും ഇതേ ഡിവിഷൻ ബെഞ്ച് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ് അവിടെ സ്റ്റേ ചെയ്തത്. ആ ഡിവിഷൻ ബെഞ്ച് പക്ഷേ ഇപ്പോൾ ആ എഴുന്നള്ളിപ്പോ മറ്റു കാര്യങ്ങളിലേക്കോ കടന്നിട്ടില്ല. പകരം ഈ നാട്ടാനകളുടെ ക്ഷേമം, നാട്ടാനകളുമായി ബന്ധപ്പെട്ട കണക്കുകൾ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതൊക്കെ മാത്രമാണ് ഇപ്പോൾ നോക്കുന്നത്. നിലവിൽ കോടതി നിർദ്ദേശം കൊടു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, ജില്ലാതലത്തിൽ ഇതിനായി കൃത്യമായ സർവേ നടത്തണം ഉടമസ്ഥാവകാശം സംബന്ധിച്ച്. ഇതാണ് പറയുന്നത്.
വിശദാംശങ്ങൾ നൽകിയത്. ആനകളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കോടതിയുടെ ചോദ്യത്തിൽ അതിൽ വനംവകുപ്പ് കൃത്യമായി മറുപടി നൽകിയില്ല. അതിലാണിപ്പോൾ വനംവകുപ്പിനെ പരിഹസിച്ച് ഹൈക്കോടതി നിലപാട് സ്വീകരിച്ചത്. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.